പെരിയ ഇരട്ട കൊലപാതക കേസിലെ പ്രത്യേക സി ബി ഐ കോടതിയുടെ വിധിയെ പ്രതീക്ഷയോടെ കാണുന്നതായി ശരത് ലാലിന്റെ പിതാവ് സത്യനാരായണൻ. സംരക്ഷണം നൽകേണ്ട സർക്കാർ പ്രതികൾക്കൊപ്പം നിന്നത് വിഷമമുണ്ടാക്കി. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടായതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. അഭിഭാഷകന്റെ കൂറുമാറ്റം മനുഷ്യത്വരഹിതം, കേസിലെ വിധി രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കുള്ള സന്ദേശമാകട്ടെയെന്നും സത്യനാരായണൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ദേവൻ എം പി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പെരിയ ഇരട്ട കൊലപാതക കേസിൽ സി ബി ഐ വിധി പറയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. കേസിന്റെ വിധി പ്രസ്താവം അടുത്തിരിക്കെ വിധിയിലുള്ള പ്രതീക്ഷയുമായി ശരത്ലാലിന്റെ അച്ഛൻ സത്യനാരായണൻ ന്യൂസ് മലയാളത്തിനോടൊപ്പം ചേരുകയാണ്. വർഷങ്ങൾ നീണ്ട ഒരു നിയമ പോരാട്ടമാണ് ഇപ്പോൾ സി ബി ഐ പ്രത്യേക കോടതി വിധി പറയുകയാണ്. എത്രത്തോളം പ്രതീക്ഷയോടെ കാണുന്നു ഒരു വിധിയെ?
ഞങ്ങൾ വളരെയധികം പ്രതീക്ഷയോടെ ഞങ്ങൾക്ക് ഇത്രയും ശ്രമിച്ച കഷ്ടപ്പെട്ട് അത് വളരെ വ്യസനത്തോടെ കൂടെ ഈ ആറാമത്തെ വർഷം ഞങ്ങൾ ജീവിച്ചു. അപ്പോൾ അതിനിടയിൽ വന്ന ഈ ദുർനിമിത്തത്തിന് അതുപോലെ തന്നെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചു. അതായത് നമ്മുടെ ഈ സർക്കാർ, നമ്മൾക്ക് സംരക്ഷണം തരേണ്ട സർക്കാർ നേരെ തിരിച്ച് പ്രതികൾക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോഴുള്ള വിഷമം ഒന്നുകൂടി. കൃത്യമായി നമ്മൾക്ക് ഇതിനെ ഇവർക്ക് വേണ്ടുന്ന തെളിവുകൾ, ഈ കുറ്റക്കാരെ കണ്ടെത്താനുള്ള തെളിവുകൾ കൃത്യമായി നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് പരിപൂർണ വിശ്വാസമാണ്, എന്ത് തന്നെയായാലും അവർ ചെയ്ത കുറ്റത്തിന് തക്കതായ ശിക്ഷ എല്ലാ പ്രതികൾക്കും കിട്ടുന്നുള്ള ഒരു ഉത്തമ വിശ്വാസം നമ്മൾക്കിപ്പോഴും ഉണ്ട്.
ഈ കേസിന്റെ തുടക്കഘട്ടത്തിലെല്ലാം തന്നെ പ്രതികളാക്കി ചേർക്കപ്പെട്ടിരുന്ന ആൾക്കാരെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. പല ആൾക്കാരെയും പ്രതികളെ ഒഴിവാക്കുന്നതായിട്ടും ഒക്കെ ഒരു ആരോപണമായിരുന്നു. ഇപ്പോൾ സി ബി ഐ കേസ് ഏറ്റെടുത്ത് അന്വേഷണം ആരംഭിച്ചതിന് ശേഷം അത് ഒരു പരിധിവരെ നമുക്കതൊന്ന് കവർ ചെയ്യാൻ സാധിച്ചു എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടല്ലേ?
പിന്നെ പ്രതികളെല്ലാം ഒഴിവാക്കിയത് പ്രതികളെ പിടിക്കപ്പെടാതിരുന്നതാണ്. ക്രൈംബ്രാഞ്ച് ഇപ്പോൾ സർക്കാർ സ്പെഷ്യൽ ക്രൈംബ്രാഞ്ചിനെ ഇറക്കി. അതിനുമുമ്പേ ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോൾ കൃത്യമായ അന്വേഷണം നടന്നിരുന്നു. പിന്നെ അന്ന് ഇവർ സർക്കാർ സ്പെഷ്യൽ ക്രൈംബ്രാഞ്ചിനെ വിടുന്നത്. അപ്പോൾ അവരെ ഉദ്ദേശിച്ച രീതിയിൽ ഈ അന്വേഷണം നടത്തണം. അപ്പോൾ ആരെയും പിടിക്കപ്പെടാൻ ഉന്നതരിൽ നിൽക്കും പിന്നെ അന്വേഷണം പോവാതിരിക്കുമെന്നുള്ള ഘട്ടം വന്നപ്പോഴാണ് നമ്മൾ സി ബി ഐ അന്വേഷണത്തിന് വേണ്ടി കോടതിയെ സമീപിക്കുന്നത്. അതാണ് നമ്മൾ സിംഗിൾ ബെഞ്ചിനെ അനുഭവിച്ച് നമ്മൾക്ക് അനു നമ്മളെ ഉദ്ദേശ ലക്ഷ്യം സാധിച്ചു. പിന്നെ ഡിവിഷൻ ബെഞ്ചിന് അപ്പീൽ പോയി സർക്കാർ, സുപ്രീം കോടതി വരെ പോകേണ്ടി വന്നു. അപ്പോൾ ഇതൊക്കെ നമ്മൾ സർക്കാർ ചെയ്യുന്നത്, നമ്മൾക്ക് ഈ കേസ് വാദിക്കുന്നതിനോട് കൂടെ തന്നെ സർക്കാർ ജനങ്ങളുടെ പണം എടുത്ത് കളിക്കുമ്പോൾ നമ്മൾക്ക് ഒരു സാധാരണ വ്യക്തികൾ എന്ത് ചെയ്യും? എവിടെ നീതി കിട്ടും? എന്ത് ജനാധിപത്യം? എന്ത് നീതി? ഒരു പത്ത് പ്രതികൾ അതിൽ സി ബി ഐ വന്നതിന് ശേഷം പത്ത് പ്രതികൾ കൂടിയിട്ടുണ്ട്. ഇരുപത്തിനാല് പ്രതികൾ, അതിനു മുമ്പ് പതിനാല് പ്രതികളെ ഇവരെ പിടിക്കപ്പെട്ടിട്ടുള്ളൂ. അത് ദുർബലമായ വകുപ്പുകളും കാര്യങ്ങളുമാക്കി പോയതാണ്. മുൻ M L A K V Kunhiraman വരെ അവിടെ പ്രതി ചേർക്കപ്പെട്ടു. അപ്പോൾ സി ബി I അന്വേഷണം ഒരു നല്ല അന്വേഷണം നടന്നു. അതുകൊണ്ട് അതിൻ്റെ ഫലം കണ്ടു.
ഈ പ്രോസിക്യൂഷനായിട്ടിരുന്ന അഭിഭാഷകൻ ഒരു ഘട്ടത്തിൽ മാറി പ്രതിഭാഗത്തിനോടൊപ്പം ചേരുന്നു. കേസിന്റെ ഒരു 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 പ്രധാന ഘട്ടത്തിലാണ് അത്തരം ഒരു മാറ്റം തന്നെ സംഭവിക്കുന്നത്.
അത് ഒരു ഒരു മനുഷ്യത്വമില്ലായ്മയായിരുന്നു. ഒരു അഡ്വക്കേറ്റ്, പേര് കേട്ട ഒരു അഡ്വക്കേറ്റ്, നമ്മുടെ ഡി സി സി പ്രസിഡന്റും അതുപോലെ വർക്കിംഗ് സ്റ്റേറ്റിൻ്റെ വർക്കിംഗ് പിന്നെ UDF ഇൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു പാർട്ടിയെ നയിച്ചുകൊണ്ടിരുന്ന ഒരാൾക്കാർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നിട്ട് അതൊരു കേസ് വക്കാലത്തെടുക്കാൻ വേണ്ടി മാത്രം ഒരു പ്രസ്ഥാനം വിടുക, മറ്റേ പ്രസ്ഥാനത്തിൽ ചേരുക, അത് സത്യത്തിൽ അത് പിണറായി അയാളെ വിലക്കെടുത്താണ്. അവസാന ഘട്ടത്തിൽ അറ്റകൈ എന്ന് പറയും. അപ്പോൾ അതിന് അയാൾ നിന്നു കൊടുത്തത് ഒരു മനുഷ്യത്വമില്ലായ്മയും ഒരു മനുഷ്യത്വമില്ലാ വളരെ നീചപ്രവൃത്തിയായിപ്പോയി.
ഈ കേസിലുണ്ടാകുന്ന വിധി ഇത്തരം രാഷ്ട്രീയ കൊലപാതകങ്ങൾ എന്നുള്ള ആ ഒരു ആ ഒരു പ്രവണതയ്ക്ക് തന്നെ ഒരു ഒരു നല്ലൊരു സന്ദേശം നൽകാൻ സാധിക്കും തോന്നുന്നുണ്ട്.
അത് തന്നെ നമ്മളെ ഉദ്ദേശം തന്നെ ഇത്. നമ്മൾക്ക് നഷ്ടപ്പെടാൻ നഷ്ടപ്പെട്ടു. ഇനിയിപ്പോൾ ഇവർ ക്രിമിനലുകൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നാട്ടിൽ ഇത് നൂറുകണക്കിനോ ആയിരക്കണക്കിനോ കൊലപാതകം നടക്കുന്നുണ്ട്. ഇവരെയൊക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ സർക്കാരിൻ്റെ ഉദ്ദേശം, അവരെ പാർട്ടിക്കാരുടെ ഉദ്ദേശം, അവരെ രക്ഷപ്പെട്ട് ക്രിമിനൽ ഭരണമാണ് നടക്കുന്നത്. അപ്പോൾ ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നാളെ വരുന്ന തലമുറക്ക് ഇനിയും നാട്ടിൽ ജീവിക്കാൻ പറ്റില്ല, ഒരു പ്രസ്ഥാനം വളർത്താൻ പറ്റില്ല. അപ്പോൾ അതിന് ഒരു മെസ്സേജ് ആയിരിക്കട്ടെ ഇത്.
രാഷ്ട്രീയ കേരളത്തിലെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസിന്റെ നിർണായകമായ വിധിയാണ് ഇനി മണിക്കൂറുകൾ മാത്രം അവശേഷിക്കുമ്പോൾ പുറത്തു വരുന്നത്. എല്ലാ പ്രതികൾക്കും അതിൻ്റെ തക്കതായ ശിക്ഷ തന്നെ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ശരത്ലാലിൻ്റെ അച്ഛൻ നമ്മളോട് പങ്കുവച്ചത്. കൊച്ചിയിൽ നിന്നും അലോഷിക്കൊപ്പം Devan M P, news Malayalam.